ഹായ് മുത്തുമണീസേ, എല്ലാവർക്കും പത്മാസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അച്ഛനമ്മമാരെ തെരുവിൽ ഉപേക്ഷിക്കുകയും അച്ഛനെ കൊലപ്പെടുത്തുകയും അമ്മയെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന മക്കളുടെ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചത് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ദിവസവും കേൾക്കുന്ന അച്ഛനെ കെട്ടിയിട്ട് മർദ്ദിച്ചു അവശനാക്കി കൊലപ്പെടുത്തുന്നു, അമ്മയെ അവശയാക്കി കൊലപ്പെടുത്തുന്നു, അമ്മ മകളെ കൊല്ലുന്നു, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളെല്ലാത്തിനും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മളെ സഹായിക്കാൻ ആരും ഇല്ലാതെ വരുമ്പോഴും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ക്രൂരകൃത്യങ്ങളും ചെയ്യാൻ മുതിരുന്നത് അല്ലേ? അപ്പം നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ അടുത്തൊറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാരെ ഇടയ്ക്ക് പോയി ഒന്ന് നോക്കുക, കാണുകയും അവരുമായിട്ട് സംസാരിക്കുക, അവരുടെ പ്രശ്നങ്ങൾ എന്തുവാന്ന് മനസ്സിലാക്കുകയും അവർക്കൊരാശ്വാസ വാക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നുണ്ട്. ചിലരുടെയൊക്കെ മനസ്സൊന്ന് മാറുകയും അവർക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് നല്ല ചിന്തകൾ വരാനുള്ള ഒരു മാർഗമൊക്കെ അതാകും. ആണായാലും പെണ്ണായാലും പ്രായമായ അമ്മമാരടുത്തൊക്കെ ഉണ്ട് താമസം ഉണ്ടെങ്കിലും പ്രായമായ അച്ഛന്മാരൊക്കെ ആയാലും ഒറ്റയ്ക്കുള്ള വീടുകളൊക്കെ കാണുമല്ലോ. അപ്പം നമ്മളാൽ കഴിയുന്ന അതുപോലെ ഇടയ്ക്ക് അവരെ ചെന്നൊന്ന് വിളിക്കാനും ഒന്ന് സംസാരിക്കാനും അവർക്ക് എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് കൊടുക്കാനോ ഒരു 10 രൂപ കാശ് അവരുടെ കയ്യിൽ കൊടുക്കാനോ ഒക്കെ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അപ്പം തന്നെ അവർക്കൊരു സന്തോഷം ഉണ്ടാകും. അവർക്ക് വേറെ ഒരു പിന്നെ എന്നാ പറയുന്നത്, അവരുടെ മൈൻഡിൽ വേറെ ഒരു ഇത് ഉണ്ടായി വരും. അപ്പം മറ്റ് ചിന്തകളിലേക്കൊന്നും പോകാതെ അവർക്ക് നല്ലതായിട്ട് ജീവിക്കണം, ആരെങ്കിലും ഒരാളെങ്കിലും തിരക്കാനുണ്ടല്ലോ എന്നൊക്കെ ഒരു മൈൻഡ് വരും. അപ്പോൾ അവർ ക്രൂരകൃത്യങ്ങളിൽ നിന്നൊക്കെ അവർക്കൊരു വിടുതലുണ്ടാകും. ഇപ്പം തന്നെ നമ്മളൊരു അമ്മ മകളെ കഴുത്തറുത്ത് കൊന്നിട്ട് അമ്മ ആത്മഹത്യ ചെയ്തു. ചിലപ്പോൾ ആ അമ്മയുടെ നിവർത്തികേട് കൊണ്ടായിരിക്കും അമ്മ അങ്ങനെ ചെയ്തത്. കാരണം സഹായിക്കാൻ ആളില്ലാഞ്ഞിട്ടോ, അത് സുഖമില്ലാത്ത ഒരു മകളാണെന്നും പറയുന്നുണ്ടല്ലോ. അപ്പം അമ്മയ്ക്ക് അവർ പ്രായമായി വരുന്നു, അവരുടെ കാലം കഴിഞ്ഞാൽ അതിനെ നോക്കാൻ ആരുമില്ല എന്നൊക്കെയുള്ള ഒരു വിഷമം കൊണ്ട് ഇപ്പോഴത്തെ ബുദ്ധിമുട്ട് കൊണ്ട് ഒക്കെ അവരെ പ്രേരിപ്പിച്ചതായിരിക്കും ആ കൊലപാതകത്തിന്. അപ്പോൾ അത് അവരെ ഒന്ന് സഹായിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിലോ നോക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിലോ 10 രൂപയ്ക്കൊരു മാർഗം ഉണ്ടായിരുന്നെങ്കിലോ ഒരിക്കലും അവരങ്ങനെ ചെയ്യുകയില്ല അല്ലേ? അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നത്, നമ്മളെല്ലാം ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ഒരു വാക്കുകൊണ്ടായാലും ഒരു 10 രൂപ കൊണ്ടായാലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. അതൊക്കെയുള്ളൂ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വലുതെന്ന് പറയാൻ. നമ്മളാരും പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, ഒന്നുമില്ലാതെ വന്ന നമ്മൾ ഭൂമിയിലേക്ക് നമ്മൾ വന്ന ഒന്നുമില്ലാതെ നമ്മൾ പോകുമ്പോഴും ഒന്നുമില്ലാതെ തന്നെ പോകുകയുള്ളൂ. അപ്പം നമ്മൾ ഈ ജീവിക്കുന്നിടത്തോളം കാലം ആർക്കെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നന്മകൾ ചെയ്തുകൊണ്ട് നമ്മൾ മരിച്ചു പോയിരുന്നാലും അവർ നമ്മളെക്കുറിച്ച് ആർക്കെങ്കിലുമൊക്കെ ഓർക്കാനുള്ള ചില ചില ചെറിയ ചെറിയ നന്മകൾ ചെയ്തുകൊണ്ട് മാത്രം നമ്മൾ ജീവിക്കുക. അങ്ങനെ അതൊന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണേ. ആ അമ്മ മകളെ കൊന്ന കാര്യങ്ങൾ അതൊക്കെ കണ്ടപ്പോൾ ഒത്തിരി ഒത്തിരി സങ്കടം തോന്നി. ഇപ്പം ഇന്നൊരു വീഡിയോ കണ്ടതാണ്, മകൻ അച്ഛനെ അടിച്ചു കൊലപ്പെടുത്തി. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി വിഷമങ്ങളുണ്ടാകും. നമ്മളെ എന്ത് പ്രയാസപ്പെട്ടായിരിക്കും നമ്മുടെ അച്ഛനമ്മമാർ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരുന്നത്. ആ മകൻ്റെ അല്ലെങ്കിൽ ആ മകളുടെ കൈ കൊണ്ട് ചാകുക എന്ന് പറയുമ്പോൾ അവരങ്ങേയറ്റം എന്താ പറയുന്നത്, പാവികളെന്ന് വേണം പറയാൻ. അല്ലാതെ നമുക്കതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. പാവം. അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മക്കളെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ നാളേക്കുള്ള തലമുറയ്ക്ക് വേണ്ടി നമ്മൾ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. Video wind up ചെയ്യുന്നേ. ബൈ.